നമസ്കാരം പ്രിയമുള്ളവരെ, israel ഫലസ്തീൻ സംഘർഷം അത് ലോകവ്യാപകമായി വ്യാപിക്കുന്നു എന്ന് തന്നെയാണ് വാർത്തകളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്നത്. പ്രത്യേകിച്ചും ഇന്നലെ കൊളംബിയൻ പ്രസിഡന്റ് ന്യൂയോർക്കിൽ ഒരു israel വിരുദ്ധ ഫലസ്തീൻ അനുകൂല ജാഥയെ അഭിസംബോധന ചെയ്തതിന്റെ പേരിൽ അദ്ദേഹത്തിന്റെ അമേരിക്കൻ വിസ റദ്ദാക്കിയതായി മാധ്യമങ്ങൾ ഈ അവസരത്തിൽ വാർത്ത പ്രസിദ്ധീകരിക്കുകയാണ്. അതായത് ഓൾറെഡി കൊളംബിയൻ പ്രസിഡന്റ് ഉൾപ്പെടുന്ന ലോക നേതാക്കന്മാരൊക്കെ അമേരിക്കയിലുണ്ട്. UNന്റെ പ്രത്യേക സമ്മേളനം നടക്കുകയാണ്. അവിടെ എത്തുന്ന israel വിരുദ്ധ നിലപാടുകൾ സ്വീകരിക്കുന്ന രാഷ്ട്രത്തലവന്മാരോടൊക്കെ അമേരിക്ക ഇരട്ടത്താപ്പ് നയം സ്വീകരിക്കുന്നു എന്നതുമായി ബന്ധപ്പെട്ട വാർത്തകളൊക്കെ നേരത്തെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ എത്തുന്ന ചില രാഷ്ട്രങ്ങളിലെ പ്രതിനിധികളോട് അമേരിക്ക ചില പ്രത്യേക രീതിയിൽ പെരുമാറുന്നു എന്ന രീതിയിലുള്ള ആരോപണങ്ങൾ ഉണ്ടായിരുന്നു. ഇറാനിൽ നിന്നെത്തിയ പ്രതിനിധികളോട്, ഐക്യരാഷ്ട്രസഭയിൽ സമ്മേളനത്തിൽ പങ്കെടുക്കുവാനെത്തിയ പ്രതിനിധികളോട് അമേരിക്ക നേരത്തെ തന്നെ നിർദ്ദേശം നൽകിയിരുന്നു. ഹോട്ടൽ, സമ്മേളനം നടക്കുന്ന വേദി, ഇതിനപ്പുറം പുറത്തിറങ്ങരുത് എന്ന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഷോപ്പിംഗ് നടത്തുവാൻ പോലും അനുവദിച്ചിരുന്നില്ല എന്ന രീതിയിലുള്ള വാർത്തകളും പുറത്തു വന്നിരുന്നു. ഒപ്പം ഇമാനുവൽ മാക്രോൺ, ഫ്രഞ്ച് പ്രസിഡന്റ്, അദ്ദേഹത്തിന് അനുവദിക്കപ്പെട്ട സമയത്ത് തന്നെ യാത്ര ചെയ്യുന്നതിനിടയിൽ അദ്ദേഹത്തിന്റെ യാത്ര തടസ്സപ്പെട്ടു. കാരണം ആ അവസരത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ആ പ്രദേശത്തോടുകൂടി കടന്നു പോകുന്നതുകൊണ്ട് അദ്ദേഹത്തെയും അദ്ദേഹത്തിന്റെ വാഹന വ്യൂഹത്തെയും ആ പ്രദേശത്തോടുകൂടി അനുവദിക്കില്ല എന്ന അറിയിപ്പ് അമേരിക്കയിലെ പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായി. പക്ഷേ തനിക്ക് അവകാശപ്പെട്ട സമയം, തനിക്ക് അനുവദിച്ചിരുന്ന സമയം ആണെന്ന് ഇമാനുവൽ മാക്രോൺ പോലീസ് അധികാരികളോട് പറഞ്ഞു. എന്നിട്ടും അവർ അംഗീകരിച്ചില്ല. ഉടനെ തന്നെ ഇമാനുവൽ മാക്രോൺ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി ബന്ധപ്പെട്ടു. അപ്പോൾ ഡൊണാൾഡ് ട്രംപ് പറഞ്ഞത് നിങ്ങൾ ഇറങ്ങി നടന്നുകൊള്ളൂ എന്നാണ്. അങ്ങനെ വാഹന വ്യൂഹം ഉപേക്ഷിച്ച് ഫ്രഞ്ച് പ്രസിഡന്റ് നടന്നു പോകേണ്ടി വന്നു എന്ന വാർത്തയും മാധ്യമങ്ങൾ പ്രസിദ്ധീകരിക്കുന്നുണ്ട്. അതായത് വലിയ രീതിയിലുള്ള ചേരിപ്പോരുകൾ ഇറാൻ israel ഫലസ്തീൻ പ്രശ്നവുമായി ബന്ധപ്പെട്ട് ലോകത്തിന്റെ വിവിധ രാജ്യങ്ങൾക്കിടയിൽ ഉണ്ടാകുന്നു എന്ന രീതിയിലുള്ള വലിയ വാർത്തകൾ വിശകലനം ചെയ്യപ്പെടുകയാണ് മാധ്യമങ്ങളിൽ. ഇസ്രായേലും ഒപ്പം നിൽക്കുന്ന അമേരിക്കയും ഒറ്റപ്പെടുന്നു എന്ന രീതിയിൽ തന്നെയാണ് ഏറ്റവും വലിയ വിശകലനങ്ങളൊക്കെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ അവസരത്തിൽ മറ്റൊരു വാർത്ത കൂടി പുറത്തു വരികയാണ്. അമേരിക്കയുമായി ആണവ കരാറിനെ കുറിച്ച് ഇനിയൊരു ചർച്ച ഉണ്ടാകില്ല എന്ന പ്രഖ്യാപനം ഇറാന്റെ ആത്മീയ നേതാവ് ആയത്തുള്ള അലി ഖമനിയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. ഒപ്പം ഇത് സ്ഥിരീകരിച്ചുകൊണ്ട് ഇറാന്റെ പ്രസിഡന്റ് പശസ്കിയാനും UNൽ പറയുന്നു, ഇനി ഒരു നിലപാട് മാറ്റം ഉണ്ടാകില്ല എന്ന രീതിയിൽ. അതായത് ഇനി ആണവായുധ ചർച്ചകൾക്ക് ഇറാൻ മുന്നോട്ട് പോകുന്നില്ല, ആണവായുധ സമ്പുഷ്ടീകരണമായി ഇറാൻ മുന്നോട്ട് പോകും എന്ന വാക്കുകളാണ് ഇറാന്റെ ആത്മീയ നേതാവിന്റെയും ഒപ്പം ഇറാൻ പ്രസിഡന്റ് ഭാഗത്തുനിന്നും ഉണ്ടാകുന്നതെന്ന ഒരു കാര്യം കൂടി മാധ്യമങ്ങൾ ചർച്ചയാണ്. ഇറാന്റെ അവകാശവാദം എന്ന് പറയുന്നത് ഇസ്രായേലിനെ പോലുള്ള ഒരു രാജ്യത്തിന്റെ ഭീഷണി നേരിടുവാൻ ആണവ ആയുധം അത്യന്താപേക്ഷിതമാണെന്നാണ്. കാരണം ഇറാൻ നേരത്തെ പറഞ്ഞതിൽ നിന്ന് കുറച്ചുകൂടി വിഭിന്നമായ കാര്യങ്ങൾ പറയുന്നു. ഇറാൻ നേരത്തെ പറഞ്ഞത് തങ്ങളുടെ രാജ്യത്തിന്റെ കാർഷിക വ്യാവസായിക ആവശ്യങ്ങൾക്ക് വേണ്ടി യുറേനിയം സമ്പുഷ്ടീകരണം അത്യന്താപേക്ഷിതമാണ് എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഇപ്പോൾ ഖത്തറിന്റെ മേൽ ഇസ്രായേലിന്റെ ആക്രമണം വന്നതോടുകൂടി ഇസ്രായേലിനെ പോലുള്ള ഒരു രാജ്യത്തിന്റെ ഭീഷണിയിൽ നിന്ന് രക്ഷപ്പെടുവാൻ തങ്ങൾക്ക് ആണവായുധം അത്യന്താപേക്ഷിതമാണ് എന്ന നിലപാടിലേക്ക് ഇറാന്റെ നിലപാട് മാറുന്നു എന്നതാണ്. ഇനി ഹൂതികളുടെ കാര്യമെടുത്താൽ ഹൂതികളും അവരുടെ ആക്രമണ ലക്ഷ്യങ്ങൾ മാറ്റുന്നു എന്നാണ് ഹൂതികൾ ഇപ്പോൾ പ്രഖ്യാപിക്കുന്നത്. നേരത്തെയൊക്കെ തങ്ങൾ എയർപോർട്ടുകളും നാവികത്താവളങ്ങളും വ്യാവസായിക കേന്ദ്രങ്ങളുമാണ് ആക്രമിച്ചിരുന്നതെങ്കിൽ ഇനി മുതൽ ജനവാസ കേന്ദ്രങ്ങളും ആക്രമിക്കുമെന്നാണ്. കാരണം israel മിക്കപ്പോഴും യമനിൽ നടത്തുന്ന തിരിച്ചടികൾ ജനവാസ കേന്ദ്രങ്ങൾ ലക്ഷ്യമാക്കിയ ആയതുകൊണ്ട് തന്നെ തങ്ങളും ജനവാസ കേന്ദ്രങ്ങൾ ലക്ഷ്യമാക്കുമെന്ന് ഹൂതികളുടെ ഭാഗത്ത് നിന്ന് പ്രഖ്യാപനം ഉണ്ടാകുകയാണ്. പ്രത്യേകിച്ചും കഴിഞ്ഞ ദിവസം ഏലാത്ത് തുറമുഖത്തിന് നേരെ, ആ ഏലാത്ത് തുറമുഖത്തിന് അടുത്തുള്ള ഒരു ഹോട്ടലിന് നേരെയാണ് ഹൂതികൾ ആക്രമണം നടത്തിയത്. അതിൽ 22 പേർക്ക് പരിക്കേറ്റു. ചില ആളുകളുടെ പരിക്ക് ഗുരുതരമാണ് എന്ന് പറയുന്നു. തിരിച്ച് israel വലിയ പ്രഹരമാണ് കൊടുത്തത്. israel jet വിമാനങ്ങൾ ഉപയോഗിച്ച്, 20 ജെറ്റ് വിമാനങ്ങൾ ഉപയോഗിച്ച് ഹൂതികളുടെ കേന്ദ്രങ്ങൾ ആക്രമിച്ച് തകർത്തു, അവരുടെ ആ ആയുധശാലകൾ തകർത്തു എന്നൊക്കെ ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് അവകാശവാദം ഉണ്ടാകുന്നുണ്ട്. തിരിച്ച് വളരെ പെട്ടെന്ന് തന്നെ ഹൂതികളുടെ ഭാഗത്ത് നിന്ന് പ്രത്യാക്രമണം ഉണ്ടാകുന്നു. അതും ജനവാസ കേന്ദ്രങ്ങളിലാണ് ആ മിസൈലുകൾ പതിച്ചത്. 45 പേർക്ക് ഗുരുതരമായ പരിക്കേറ്റു എന്ന റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വരികയാണ്. അതായത് ഹൂതികൾ ജനവാസ കേന്ദ്രങ്ങൾ ലക്ഷ്യമാക്കുന്നു എന്ന ഒരു വാർത്ത മാധ്യമങ്ങൾ ഇതോടനുബന്ധിച്ച് പുറപ്പെടുവിക്കുകയാണ്. അതായത് വളരെ നിർണായകമാകുന്ന ഒരു സ്ഥിതിവിശേഷത്തിലൂടെ പശ്ചിമേഷ്യയിലെ കാര്യങ്ങൾ പോകുന്നു എന്ന് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. കാരണം ജനവാസ കേന്ദ്രങ്ങളെ ഹൂതികളും ആക്രമിക്കുവാൻ തുടങ്ങുന്നു എന്നാണ്. മറ്റൊരു വാർത്തയുമായി, ഇതുമായി ബന്ധപ്പെട്ട മറ്റൊരു വാർത്ത കൂടി പുറത്തു വരുന്നുണ്ട്. അതായത് അമേരിക്കയുടെ ഇപ്പോൾ ഒത്തുതീർപ്പ് ഫോർമുല എന്തെന്ന് വെച്ചാൽ, ഗസയിലെ ഒത്തുതീർപ്പ് ഫോർമുല എന്തെന്ന് വെച്ചാൽ, മുൻ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ടോണി ബ്ലെയറിനെ ഗവർണറാക്കിക്കൊണ്ട് ഹമാസിനെ പൂർണ്ണമായും ഗസയിൽ നിർമ്മാർജ്ജനം ചെയ്യുക, ടോണി ബ്ലെയറിനെ ഗസയുടെ ഗവർണറായി നിയമിക്കുക എന്ന രീതിയിലേക്കാണ് ഇപ്പോൾ അമേരിക്കയുടെ നയം പരിപാടികൾ മുന്നോട്ട് പോകുന്നതെന്ന രീതിയിൽ നിഗമനങ്ങൾ വരികയാണ്. അതായത് ടോണി ബ്ലെയറിനെ സംബന്ധിച്ചാണെങ്കിൽ അമേരിക്കയുടെ ഒരു എന്താണ് അടിമ എന്ന രീതിയിലാണ് ടോണി ബ്ലെയറിനെ കുറിച്ചുള്ള ചർച്ചകൾ ബ്രിട്ടനിൽ തന്നെ നിലനിൽക്കുന്നത്. കാരണം ബ്രിട്ടൻ പ്രധാനമന്ത്രിയായിരുന്ന സമയത്ത്, ടോണി ബ്ലെയർ പ്രധാനമന്ത്രിയായിരുന്ന സമയത്ത് അമേരിക്കയുടെ എല്ലാ നടപടികളെയും അതേപോലെ പിന്തുണച്ചിരുന്ന ഒരാളായിരുന്നു. പ്രത്യേകിച്ചും ഇറാഖ് അധിനിവേശമൊക്കെ അത് അമേരിക്കയുടെ ഒപ്പം നിന്ന ഒരാളാണ്. ഇപ്പോൾ അമേരിക്കയുടെ പന്താവിൽ നിന്ന് വ്യതിചലിക്കുന്ന ബ്രിട്ടന് വീണ്ടും ടോണി ബ്ലെയറിന്റെ പോലെയുള്ള ഒരാളുടെ അവരോധനം എത്രമാത്രം അംഗീകരിക്കുവാൻ കഴിയും എന്ന രീതിയിലുള്ള ചർച്ചകളും മാധ്യമങ്ങൾ നിറയുകയാണ്. തൽക്കാലം ഈ വീഡിയോ ഇവിടെ വാങ്ങിയാണ്. മറ്റൊരു വീഡിയോ കാണും വരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.